മരിക്കാൻ പറ്റിയ സാഹചര്യം ഈശ്വരാ ഞാൻ നിന്റെ അടുത്തേക്ക് എത്തുക എന്നെ രക്ഷിക്കണേ എന്നാലും ഒരു രണ്ട് മൂന്ന് പേരില്ലാതെ എങ്ങനെയാ ഞാൻ ചാവുന്നത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് പോവാം അതായിരിക്കും നല്ലത് ആ വാ എന്റെ ജീവിച്ചിരുന്നപ്പോഴും ആരും തിരക്കുന്നില്ല പത്ത് പേര് വാടാ ഹായ് ഫ്രണ്ട്സ് ഞാനാണ് നിങ്ങളെ ആറ്റിൽ ആറ്റിൽ അച്ചു അച്ചു സോറി ഞാനിപ്പോ അറിയാമോ എവിടെയാണെങ്കിലും തിരിച്ച് നാട്ടിലോട്ട് വരരുത് ഭാസ്കരൻ എടാ പട്ടി എടാ എന്റെ കയ്യിൽ നിന്ന് മരിച്ച നൂറ്റമ്പത് രൂപ ഇന്ന് എന്റെ തള്ളടായി തിരിച്ചു കൊടുത്തോളാം കേട്ടോ ഇല്ലെങ്കിൽ പ്രേതായിട്ട് ഇത് കണ്ടോ ഈ എവിടെ റെയിൽവേ ട്രാക്കിൽ കണ്ടന്റ് കൊള്ളാം പക്ഷെ പെർഫോമൻസ് പോരാ രാജേഷ് പാണാ പള്ളി പോകുമ്പോ എന്ന വെറുതെ ഞാനിതെന്നാ ചെയ്തു പറയുന്നത് ദൈവമേ ഞാൻ നിന്റെ അടുത്തേക്ക് വരികയാണ് ഫ്രണ്ട്സ് ഇത് കണ്ടോ എല്ലാവർക്കും ഗുഡ് ബൈ ഉമ്മ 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 ഗുഡ് ബൈ ഓൾ ദി വെരി ബെസ്റ്റ് ആറ്റിലെ അപ്പുക്കുട്ടൻ എന്റെ അച്ഛൻ എങ്ങനെ ശരിയാവൂന്ന് പറ ഒരു മകനെ പ്രോത്സാഹിപ്പിക്കുന്ന തന്ത നോക്ക് ബൈ ഞാൻ ചാവാൻ പോവാ ഞാൻ ചാവാൻ പോവാണ് എനിക്കൊന്നും അറിയണ്ട ഈശ്വര ജീവിതമേ പോക്കായി എന്നെ ട്രാക്കിലെങ്കിലും മരിക്ക സൗകര്യമായിട്ട് മരിക്കണ ആ തുണി ചത്തു കളഞ്ഞാൽ ചമന്ന് കിടക്കണമെന്നാണല്ലോ ചൊല്ല് അതുകൊണ്ടിരിക്കട്ടെ വാ ദൈവമേ ഞാൻ നിന്റെ അടുത്തേക്ക് വരുവാ രക്ഷിക്കണേ വേദനിപ്പിക്കാതെ കൊല്ലണേ എന്റെ ജീവിതത്തിൽ ഇന്നവരെ രണ്ടേ രണ്ടുപേരെ എന്നെ തേച്ചിട്ടുള്ളു ഒന്നെന്റെ കാമുകിയും രണ്ട് ഇന്ത്യൻ റെയിൽവേയും ഇത് ഞാൻ ക്ഷമിക്കത്തില്ല ഞാൻ ക്ഷമിക്കത്തില്ല സാരില്ല അടുത്ത ട്രൈൻ വരുമല്ലോ ഞാൻ ഞാൻ വെയിറ്റ് ചെയ്യാ ോ എന്താ വിഷയം എന്തായിരുന്നു ഞാൻ ചത്തിട്ട വീട്ടിൽ ഒറ്റത്തുമ്പിമുള്ളിൽ സ്നഗിയാണ് ഈണന്മാരെ ക്യാമറ ഇട്ട് പിടിക്കണം ചോ അതെന്നെ അത് വലിയ സ്നഗിയോ പൊതുങ്ങി കൊണ്ടോ എന്തെങ്കിലും പാപ്പിട്ടു പോയതിനാണോ ആ മനുഷ്യനാടാ എന്ത്യത് ഉറങ്ങാനും സമ്മേങ്ങി മാറണ ഇങ്ങോട്ട് നിങ്ങടെ ഞാൻ പഞ്ചായത്തിന്ന് കൊതുങ്ങിനെ മരുന്നടിക്കാമെന്നൊക്കെയാണ് എന്നാ പോയി മരുന്നടിച്ചിട്ടോ ഞാൻ കൊതുമ്പ് ചെയ്യുമ്പോ ഞാൻ നിന്നോട് പറഞ്ഞത് അല്ല ഇങ്ങോട്ട് ഇങ്ങനെ മറക്കട ഇങ്ങോട്ട് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല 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 എന്തോ ഒരു ശല്യന്ന് പറയുന്നത് എന്നാലും കേട്ടുല്ലോ ആ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ കിടക്കാൻ പറ്റത്തില്ല പറ്റത്തില്ലെന്ന് പറയുന്നത് ഇന്റർ റെയിൽവേ ആണ് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല ആ അല്ല നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത് പച്ചപ്പാതിരാക്കി ഇവിടെ വരുത്തം വന്ന് കടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ ചെടിക്ക് മരുന്നടിക്കാനല്ല ചാവാനായിട്ട് ചാവാൻ വേണ്ടിയിട്ടായിരുന്നു ആ അല്ല ചാവാനായിരുന്നു വല്ല മരത്തേ കെട്ടി തൂങ്ങി ചാവോ വല്ല വിഷം കുടിക്കാ വല്ല ആറ്റി നിനക്ക് ജീവിക്കാൻ വലിയ താല്പര്യം ഇല്ല പിന്നെ ഞാനായിട്ട് എന്തിനാ നിന്നെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച മേലേ കയറ്റിവെക്കണത് അതുകൊണ്ട് ഇവിടെ കിടന്ന് ചാടാൻ പറ്റത്തില്ലേ നീ ഇവിടെ കിടന്ന് ചത്താ അത് എൻ്റെ തലിക്കിരിക്കും പോടാ ചോല്ല പോടാ ഓത്തില്ലെന്ന് എൻ്റെ പേരെന്താണെന്നാ പറയുന്നത് അച്ചു ആച്ചു ചാടി അല്ല നീ എന്തിനാണ് ഇവിടെ കിടന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത് സാറേ അത് വലിയൊരു കഥയാ പറഞ്ഞു എന്റെ കാമുകി എന്നെ തേച്ചിട്ട് പോയി ഓ ഫ്രഷ് കണ്ടന്റ് ഈ കണ്ടന്റിൽ ആരും ലോകത്ത് ആത്മഹത്യ ചെയ്തിട്ടില്ല അല്ല ഇത് മാത്രമാണ് നിനക്ക് ആത്മഹത്യ ഉള്ള കാരണം അല്ല പിന്നെ സാറേ ഞാനൊരു വലിയ കലാകാരനാ ആണോ എന്റെ കലാകാരനെ എന്റെ നാട്ടിലോ വീട്ടിലോ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല അത് മോശമായി പോയി എനിക്ക് കലാകാരന്മാരെ വലിയ ഇഷ്ടം ഇയാൾ എന്ത് കലാകാരനാണ് ഞാൻ വല്യൊരു എഴുത്തുകാരനാന്ന് എഴുത്തുകാരനാൾ എന്റെ പുതിയൊരു കവിത ഉണ്ട് വലിച്ച് അത് കേൾക്കുന്നവരാണോ വലിക്കുന്നത് ഇയാൾ ഞങ്ങൾക്ക് വേണ്ടി ആ കവിത ഒന്ന് പാടി കേൾപ്പിക്കാമോ നിർബന്ധമാണോ നിർബന്ധമാണ് എന്നാ ഞാൻ പാടിയേക്കാം പെൻസിലിന്റെ മൂട്ടിലും റബർ ഓടുന്ന കാറിന്റെ മൂട്ടിലും റബർ ഇത് കേക്കുന്ന ചെലവന്റെ വയറും റബർ ഇത് പാടുന്ന എന്റെ നട്ടല്ലും റബ്ബർ എന്റെ തന്നെ ട്രെയിൻ ഇത്ര നേരിട്ട് വന്നില്ലല്ലോ അതിനിപ്പോ പറയാൻ കാരണം നിന്നെ തള്ളിയിട്ട് കൊല്ലായിരുന്നു അവന്റെ റബ്ബർ കാർ തള്ളിയിട്ട് കൊല്ലാൻ നിക്കണ്ട ഞാനായിട്ട് എത്തോളാം സാറേ നമ്മുടെ പെയിന്റ് പാട്ട പോലെ ഇരിക്കുന്ന ഒരു ട്രെയിൻ ഉണ്ടല്ലോ പെയിന്റ് പാട്ട പോലെ ആ ഒരു ആവതില്ലാത്ത ട്രെയിൻ അതിന് പോയി ചാടരുത് പ്രാർത്ഥനയിൽ എഞ്ചിൻ അടക്കം നിന്നു അതിന്റെ മുമ്പിൽ ചാടില്ല നീ എന്താ വടിയായിട്ടൊക്കെ അത് ചോദിക്കും സാറേ സാറേ പണ്ട് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിന്നപ്പോ എന്റെ കൂടെ പഠിച്ചോണ്ടിരുന്നു ആദ്യത്തിന് എന്നെ ചിമ്പാൻസി എന്ന് വിളിച്ചു സാറേ അവനെ തല്ലി കൂട്ടിയിട്ട് വരുന്ന വരവായത് ഇടാ അഞ്ചാം ചിമ്പാൻസി എന്ന് വിളിച്ചത് നീ ഇപ്പഴാണ്ട് അവനെ തല്ലണത് എന്ന് പറഞ്ഞ സാധനത്തിന് ഇന്നലെ മൃഗശാല പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എങ്ങനെയുണ്ട് കാണാൻ എന്നെ പോലെ താടിയൊക്കെ ഒതുക്കോണ്ട് മൂക്ക് ഇത്രയില്ല ചപ്പ്ലിച്ചു വെച്ചിരിക്കുക പിന്നെ തലമുറ ഒതുക്കി ചെയ്യും സത്യം പറഞ്ഞാൽ നിന്നൊക്കെ കാണാൻ കൊള്ളാം അതിലേ പോലെ വീട്ടിലും <laughs> <laughs> पावा, पावा <laughs> <laughs> ോ അന്നൊന്ന് കാണിച്ചോ നോക്കട്ടെ ഇല്ല സാർ പിടക്കുന്ന മീന ചെലപ്പോ താഴെ പോകും അയ്യോ പാവം ഏതോ പാവം മീൻകാരനാ അച്ചംപടിച്ച് ഒരുപിടി ജോലിക്ക് കയറിയല്ലേ ഞാൻ എങ്ങനെ ഈ വർത്താനം കേട്ടപ്പോ തോന്നി സാറേ കൊട്ടതാണ് എല്ലാം മീനും പിടിക്കുന്നുണ്ടല്ലോ പടക്കുന്നുണ്ടല്ലോ റെയിൽവേടെ കല്ല് റെയിൽവേടെ ഇരുമ്പ കമ്പനി എടാ ഗവൺമെന്റ് പോലും ഇന്ത്യൻ റയിൽവേനയും കൊണ്ട് ഇത്രേം ലാഭം ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇതൊക്കെ നീ ഇന്ന് പെടപ്പിച്ചു കാണിച്ചിടക്ക മൊട്ടിച്ചോട്ട് നടക്കണത് സാർ അങ്ങനെ പറയണത് എന്തിനാ മോട്ടിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ സാറിയോ രണ്ടു മാസമായിട്ട് ഞാൻ പട്ടിടിയില്ല ഓ പട്ടിന് കിടക്കുന്ന വയറ് നോക്കിയാൽ പഴയ കഞ്ഞിക്കലം പോലെ എന്റെ പൊന്ന് സാറേ നിങ്ങൾക്ക് വേണ്ടാത്ത ഈ യാത്രയിലെങ്കിലും പെരുക്ക് ഞാൻ ഡെയിലി വിറ്റ് കഴിഞ്ഞ എനിക്ക് കിട്ടുന്ന തുക രണ്ടായിരം ഈ രണ്ടായിരം ഇന്റെ മുപ്പത് കൂട്ടുമ്പോൾ എത്ര വരും ഈ അറുപതിനായിരം രൂപ കിട്ടണമെങ്കിൽ ഞാൻ ഡെയിലി മൂന്ന് മണിക്കൂർ ജോലി ചെയ്താൽ മതി പറയൂ സുഹൃത്തേ അങ്ങനെയെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലി കേന്ദ്ര ആന്മാർക്ക് ജീവനക്കാരൻ്റെ നൂലിന്റെ കൊന്ത അവന്റെ ഒരു പൊന്നും കുരിശി പണി എടുക്കില്ല യു പി എസ് സി ഒക്കെ പഠിക്കണ സമയത്ത് അവന്റെ കൂടെ കക്കാൻ പോയാൽ മതി ശരിയാക്കി തരടാ പൊതു മുതൽ നശിപ്പിക്കുന്നു ഞാൻ മൃതപ്പെടുത്തില്ല എന്റെ കൈ കൂടി ചേർത്ത് കെട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഗുരുല്ല ഞാൻ എന്തെങ്കിലും വന്നാൽ നിന്നെടുത്താൽ ആശുപത്രി പോകാം

ദൈവം നിങ്ങൾക്ക് നല്ല രീതിയിൽ രണ്ട് കാലുകൾ തന്നിട്ടില്ലേ ഉവ രണ്ട് കൈകൾ തന്നിട്ടില്ലേ രണ്ട് കണ്ണുകൾ തന്നിട്ടില്ലേ എന്തെങ്കിലും ഉണ്ടോ ഇല്ല പിന്നെ എന്തിനാണ് സുഹൃത്തെയെ നിങ്ങൾ ആത്മഹത്സിക്കാൻ പോകുന്നത് ഈ പറയുന്ന സാധനം ദൈവം നിനക്ക് തന്നിട്ടില്ല പിന്നെ നീ എന്തിനാണ് കട്ടും പോയ ജീവിതം നീ വിടാം അങ്ങനെ ഒരു തവണയും കൂടി ഞാൻ ട്രൈ ഓ നിങ്ങള് നിങ്ങളുടെ വീട്ടിൽ ചെന്നില്ല നിങ്ങളുടെ കുടുംബക്കാര് നിങ്ങളെ തിരക്കില്ലേ ഇല്ല ഞാൻ ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞാ വീട്ടിൽ നിനക്കണോ മാസം ഞാൻ ചോദിച്ചത് നിനക്കും ഇല്ലേ ജന്മം തന്നൊരു അച്ഛനും അമ്മയും ഉണ്ട് അവരോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട കടമ ഉണ്ട് ഉണ്ടോ നിനക്ക് വ്യക്തി ഇങ്ങനെ കാണിക്കാൻ പാടില്ല നീ ഒരു കാര്യം മനസ്സിലാക്കണം കല്യാണ പ്രായ ഭംഗമാരുണ്ടോ അങ്ങനെ ഉത്തരവാദിത്തം ആർക്കുള്ളത് എനിക്ക് ആ ഉത്തരവാദിത്തമുള്ള നീ ചെയ്യേണ്ട പരിപാടിയാണോ നീ ഇവിടെ കാണിക്കുന്നത് അല്ല അപ്പൊ നീ എന്ത് ചെയ്യണം അതെനിക്ക് ഞാനിനാൻ ശ്രമിക്കത്തില്ല ഉറപ്പായിട്ടും ഞാൻ എന്റെ വീട്ടിലെ അമ്മേനെ വിളിച്ചു ഹലോ അമ്മേ ഇനി മരിക്കാൻ ശ്രമിക്കത്തില്ല ഉറപ്പായിട്ടും എൻ്റെ കണ്ണുറപ്പിച്ചത് ഒരു പാവപ്പെട്ട കളനും പിന്നെ എന്നാ ഹാഫ് അൽഫാം പോലെ ഇരിക്കുന്ന ഒരു ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് വരുവാ അങ്ങോട്ട് വരുവാ അവനെ രക്ഷിച്ചത് കൊണ്ടാണോ നീ കരയണത് ഞാനല്ലേ ഇതാണ് നിന്നോടൊക്കെ പറയുന്നത് ട്രാക്കിനോട് നടക്കുമ്പോ സൂക്ഷിച്ചടക്കും ഇപ്പൊ അവിടുന്ന് ഒരു ട്രെയിൻ വരില്ലേ പിന്നെ നമ്മളി എന്ത് ചെയ്യും അതാ എന്നെ നിന്റെ വീട്ടിൽ നീ വിളിക്കണം പെട്ടെന്ന് നീലട്ടാർപ്പേ കുറച്ച് ചുമന്ന് സാരി അറേഞ്ച് ചെയ്യാൻ പറ്റുന്നു പറ്റുന്നുണ്ടെങ്കിൽ നല്ലൊരു കർമ്മി അങ്ങനെയെങ്കിലേ സാറും സാറിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു കയ്യിലോട്ട് നോക്കി മത്സരം ഉണ്ടോ നിന്ന് നോക്കി നിൽക്കാതെ അടർത്തി മാറ്റണം അടർത്തി മാറ്റാൻ ഇത് ക്രീം ഒന്നും അല്ല സമയത്ത് കോമഡി ഇടിക്കുന്നു അതല്ല ഞാൻ പറയുന്നത് നീ അവിടെ നിന്റെ കയ്യിൽ തുണി എന്തെങ്കിലും ഉണ്ടോ ആ കൊണ്ട് അതെ പച്ച തുണി അതെ വീശിടാ എടാ എടാ വന്നു ചുമല്ലേ അവിടെ ഒരു ഉണ്ട് അത് പോയി വലിക്ക് ലിവറുണ്ടാ ഞാൻ പോരാ നീ എന്താടാ ഇങ്ങനെ കരയാതൊക്കെ നിക്കണത് എനിക്ക് കരച്ചിൽ വരുന്നില്ല അതെന്താ ഏകദേശം മനസ്സിലായി നമ്മുടെ ഉറപ്പായ ആണല്ലേ